BRPSCയുടെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹിസ്റ്ററിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. 1928-ൽ സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സത്യാഗ്രഹം ഏതാണ്? ഏതാണ് സത്യാഗ്രഹം? ഓപ്ഷനിൽ ചമ്പാരൻ സത്യാഗ്രഹം, ഖേദ സത്യാഗ്രഹം, ബർദോളി സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം. 1928-ൽ നടന്ന സത്യാഗ്രഹം ഏതാണ്? ബർദോളി സത്യാഗ്രഹം. ഇതിൻ്റെ ഓപ്ഷൻസിൻ്റെയും എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യനും കൂടി കഴിഞ്ഞിട്ട് നോക്കാമേ. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ മലബാർ കലാപവുമായി ബന്ധമില്ലാത്തവ തിരഞ്ഞെടുക്കുക. ഏതൊക്കെയാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, വാഗൺ ട്രാജഡി, 1919 ഏപ്രിൽ 13-ന് നടന്ന സംഭവം, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ എന്നിവർ നേതാക്കന്മാരായിരുന്നു. ഇതിൽ ഏതൊക്കെയാണ് ബന്ധമില്ലാത്തത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയും 1919 ഏപ്രിൽ 13-ന് നടന്ന സംഭവവും, ഇത് രണ്ടും ബന്ധമില്ല. ബന്ധമുള്ളത് ഏതൊക്കെയാണ്? വാഗൺ ട്രാജഡിയും പിന്നെ വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ എന്നിവർ നേതാക്കളായിരുന്നു. ഇത് രണ്ടുമാണ് എന്തുമായി ബന്ധമുള്ളത്? മലബാർ കലാപവുമായി ബന്ധമുള്ളത്. ഇനി നമുക്ക് ഈ രണ്ട് ക്വസ്റ്റ്യൻസിൻ്റെയും എക്സ്പ്ലനേഷൻ നോക്കാം. ആദ്യം നോക്കുന്നത് ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. ചമ്പാരൻ സത്യാഗ്രഹം എന്നായിരുന്നു? 1917-ൽ. എന്താണ് ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്? ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ കണ്ട്, ക്ഷമിക്കണം, നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം എന്താണ്? നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. നോക്കാം എന്താണ് ചമ്പാരൻ സത്യാഗ്രഹം എന്ന്. എന്താണ് ചമ്പാരൻ സത്യാഗ്രഹം? നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യർ ചൂഷണം ചെയ്തതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് എന്ത്? ചമ്പാരൻ സത്യാഗ്രഹം. നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യർ ചൂഷണം ചെയ്തതിനെതിരെ നടന്ന സമരമാണ്, പ്രക്ഷോഭമാണ് എന്തെന്ന് പറയുന്നത്? ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം എവിടെയാണ്? ചമ്പാരൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാറിൽ. ചമ്പാരൻ എവിടെയാണ്? ബീഹാറിൽ. ഗാന്ധിജിയെ ചമ്പാരനിലേക്ക് ക്ഷണിച്ച കർഷക നേതാവ് ആരാണ്? രാജ്കുമാർ ശുക്ല. രാജ്കുമാർ ശുക്ല. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് രാജ്കുമാർ ശുക്ലയാണ്. എന്നിട്ട് രാജ്കുമാർ ശുക്ല ഗാന്ധിജിയെ എങ്ങോട്ട് ക്ഷണിച്ചു? ചമ്പാരനിലേക്ക് ക്ഷണിച്ചു. 1916-ലെ INCയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ബ്രിജുബാബു കിഷോർ പ്രസാദ്. 1916-ലെ INCയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ബ്രിജുബാബു കിഷോർ പ്രസാദ്. അടുത്തതായി നോക്കാം, തിങ്കതിയ സമ്പ്രദായം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ് തിങ്കതിയ സമ്പ്രദായം. തിങ്കതിയ സമ്പ്രദായം എന്നാൽ എന്തുവാണ്? കർഷകർ സ്വന്തം ഭൂമിയുടെ 20-ൽ 3 ഭാഗവും ഭൂ ഉടമകൾക്കായി നീലം കൃഷി ചെയ്യണം. എത്ര ഭാഗമാണ്? 20-ൽ 3 ഭാഗവും ഭൂ ഉടമകൾക്കായി നിർബന്ധമായും കൃഷി ചെയ്യണം എന്ന് പറയുന്ന വ്യവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? തിങ്കതിയ സമ്പ്രദായം. ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ, പഠിക്കാൻ നിയമിച്ച കമ്മീഷൻ, അന്വേഷണ കമ്മീഷൻ ഏതാണ്? ലെഫ്റ്റനന്റ് ഗവർണർ ആയിരുന്ന സർ എഡ്വേർഡ് ഗേറ്റിന്റെ കമ്മീഷൻ. എന്തുവാണ്? ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി അന്വേഷണ കമ്മീഷനെ നിയമിച്ചത് ആരാണ്? ലെഫ്റ്റനന്റ് ഗവർണറായിരുന്ന സർ എഡ്വേർഡ് ഗേറ്റ്. ലെഫ്റ്റനന്റ് ഗവർണറായിരുന്ന സർ എഡ്വേർഡ് ഗേറ്റ്. കമ്മീഷനിൽ ഗാന്ധിജിയും അംഗമായിരുന്നു. കമ്മീഷന്റെ റിപ്പോർട്ട് സമരത്തിന് അനുകൂലമായി വരികയും അതിനെ തുടർന്ന് ചമ്പാരൻ അഗ്രേറിയൻ ബില്ല് പാസ്സാവുകയും ചെയ്തു. എന്താണ് പാസ്സായത്? ചമ്പാരൻ അഗ്രേറിയൻ ബില്ല് പാസ്സാവുകയും ചെയ്തു. അപ്പം എന്തുവാണ് ഇവിടെ പറയുന്നത്? ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി നിയോഗിച്ച അന്വേഷണ കമ്മീഷനെ നിയമിച്ചതാരാണ്? ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി അന്വേഷണ കമ്മീഷനെ നിയമിച്ചതാരാണ്? ലെഫ്റ്റനന്റ് ഗവർണറായിരുന്ന സർ എഡ്വേർഡ് ഗേറ്റ്. കമ്മീഷനിൽ ഗാന്ധിജിയും അംഗമായിരുന്നു. കമ്മീഷന്റെ റിപ്പോർട്ട് സമരത്തിന് അനുകൂലമായി വരികയും അതിനെ തുടർന്ന് ചമ്പാരനിൽ അഗ്രേറിയൻ ബില്ല് പാസ്സാവുകയും ചെയ്തു. ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികം ഇന്ത്യ ആചരിച്ചതെന്നാണ്? 2017-ൽ. എന്നാണ് 100-ാം വാർഷികം ആഘോഷിച്ചത്? 2017-ൽ. അടുത്തതായി നോക്കാം, ഖേദ സത്യാഗ്രഹത്തെക്കുറിച്ചാണ് അടുത്തതായി നോക്കുന്നത്. ഖേദ സത്യാഗ്രഹം 1918-ലാണ് ഖേദ സത്യാഗ്രഹം നടക്കുന്നത്. ആരുടെ നേതൃത്വത്തിലാണ് ഖേദ സത്യാഗ്രഹം? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ. കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് 1918-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? സർദാർ വല്ലഭായ് പട്ടേലും ഇന്ദുലാൽ യാഗ്നിക്കും. ആരൊക്കെയാണ് ഗാന്ധിജിയെ അനുഗമിച്ചത്? സർദാർ വല്ലഭായ് പട്ടേലും ഇന്ദുലാൽ യാഗ്നിക്കും. പട്ടേൽ ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ പിന്തുണച്ചുകൊണ്ട് തൻ്റെ വക്കാലത്ത് ഉപേക്ഷിച്ചു. സർദാർ വല്ലഭായ് പട്ടേൽ എന്തു ചെയ്തു? ഗാന്ധിജിയെ പിന്തുണച്ചുകൊണ്ട് തൻ്റെ വക്കാലത്ത് ഉപേക്ഷിച്ചു. ഖേദ ഗുജറാത്തിലാണ്.
ഗവൺമെന്റ് കർഷകരെ അടിച്ചമർത്തുന്ന നയം സ്വീകരിക്കുകയും ഉദ്യോഗസ്ഥർ കന്നുകാലികളെ കണ്ടുകെട്ടുകയും പിഴ ഈടാക്കുന്നതിനുള്ള താക്കീത് നൽകുകയും ചെയ്തു. ഗവൺമെന്റ് അധാർമികമായി കൈവശപ്പെടുത്തിയ കൃഷിഭൂമിയിലെ ഉള്ളി വിളവെടുത്തു നീക്കം ചെയ്യാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഗാന്ധിജിയുടെ സഹപ്രവർത്തകനായിരുന്ന മോഹൻലാൽ പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ വിളനിലങ്ങളിൽ നിന്ന് ഉള്ളി നീക്കം ചെയ്യാൻ ആരംഭിച്ചു. മോഹൻലാൽ പാണ്ഡ്യയെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ഈ സംഭവത്തിന് ശേഷം ഉള്ളിക്കള്ളൻ എന്ന് അറിയപ്പെടുകയും ചെയ്തു. ഖേദ സത്യാഗ്രഹം നടന്നത് 1918-ലാണ്, ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ്, ഗുജറാത്തിലാണ്. എന്താ ഗവൺമെന്റ് എന്തിനെതിരെയായിരുന്നു? നികുതി, കർഷക നികുതിക്കെതിരെയായിരുന്നു. കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട സമരമായിരുന്നു ഖേദ സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഗവൺമെന്റ് കർഷകരെ അടിച്ചമർത്തുന്ന നയമാണ് സ്വീകരിച്ചത്. തുടർന്ന് എന്തോ ചെയ്ത്? ഗവൺമെന്റ് അധാർമികമായി കൈവശപ്പെടുത്തി വെച്ചിരുന്ന കൃഷിഭൂമിയിലെ ഉള്ളി വിളവെടുത്ത് നീക്കം ചെയ്യാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഗാന്ധിജിയുടെ സഹപ്രവർത്തകനായിരുന്ന മോഹൻലാൽ പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ വിളനിലങ്ങളിൽ നിന്ന് ഉള്ളി നീക്കുകയും മോഹൻലാൽ പാണ്ഡ്യയെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് മോഹൻലാൽ പാണ്ഡ്യ എന്തെന്നറിയപ്പെട്ടു? എന്തെന്നാണ് മോഹൻലാൽ പാണ്ഡ്യ അറിയപ്പെട്ട? ഉള്ളിക്കള്ളൻ. ഇനി അടുത്തതായി നോക്കുന്നത് ബർദോളി സത്യാഗ്രഹം. ബർദോളി സത്യാഗ്രഹം എന്നാണ് നടന്നത്? 1928-ൽ. ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരം ഏതാണ്? ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരമാണ് ബർദോളി സത്യാഗ്രഹം. അതെന്നാണ് ബർദോളി സത്യാഗ്രഹം നടന്നത്? 1928-ൽ. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ബർദോളി സത്യാഗ്രഹത്തിന് വല്ലഭായ് പട്ടേൽ നൽകിയ നേതൃത്വത്തെ അനുസ്മരിച്ച് ഗാന്ധിജി അദ്ദേഹത്തിന് നൽകിയ സ്ഥാനപ്പേരാണ് ഏത്? സർദാർ. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? സർദാർ വല്ലഭായി പട്ടേൽ. അപ്പോൾ എന്താണ് ഇതിൽ പറയുന്നത്? ബർദോളി സത്യാഗ്രഹത്തെക്കുറിച്ച് 1928-ലാണ്, ഭൂനികുതി വർധനവിനെതിരെയാണ്. ബർദോളിയും എവിടെ തന്നെയാണ്? ഗുജറാത്തിൽ തന്നെയാണ്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ് അല്ലേ? സർദാർ എന്ന ബഹുമതി ആരാ നൽകിയത് സർദാർ വല്ലഭായി പട്ടേലിന്? ഗാന്ധിജിയാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നമ്മൾ നോക്കുന്നത് മലബാർ കലാപത്തെക്കുറിച്ചാണ്. എന്നാണ് മലബാർ കലാപം നടന്നത്? 1921-ൽ. എന്നാണ് മലബാർ കലാപം നടന്നത്? 1921-ൽ. ആദ്യത്തെ പോയിന്റ് നോക്കാം. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള കലാപം. അപ്പം എന്താണ് ഖിലാഫത്ത് സമരം എന്ന് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. എന്താണ് ഖിലാഫത്ത് സമരം? തുർക്കി കേന്ദ്രമായി ഭരണം നടത്തിയ ഉസ്മാനിയ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരി അറിയപ്പെട്ടിരുന്നത് എന്താണ്? ഉസ്മാനിയ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരി അറിയപ്പെട്ടിരുന്നത് ഖലീഫ. ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവാണ് ആര്? ഖലീഫ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടന്റെ എതിർ സഖ്യത്തിലായിരുന്നു തുർക്കി സാമ്രാജ്യം. അതിനെ തുടർന്ന് എന്തോ ചെയ്ത്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഖലീഫയ്ക്കെതിരായ ബ്രിട്ടീഷ് നടപടികളിൽ പ്രതിഷേധിച്ച് രൂപം കൊണ്ട പ്രസ്ഥാനമാണ് എന്ത്? ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പൊ എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം? ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി സാമ്രാജ്യം ബ്രിട്ടനെതിരായിരുന്നു. അപ്പം ബ്രിട്ടീഷ് നടപടികളിൽ പ്രതിഷേധിച്ച് രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഖലീഫയ്ക്കെതിരായ ബ്രിട്ടീഷ് നടപടികളിൽ പ്രതിഷേധിച്ച് രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിലെ ഇന്ത്യയിലെ നേതാക്കൾ ആരൊക്കെയായിരുന്നു? അലി സഹോദരന്മാർ, മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ഫസ്റ്റ് പ്രസിഡന്റ് ആരാണ്? അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ഗാന്ധിജി. ഖിലാഫത്ത് ദിനം 1919 ഒക്ടോബർ 17. നിസ്സഹകരണ പ്രസ്ഥാനം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ശക്തി പ്രാപിച്ച മറ്റൊരു പ്രസ്ഥാനമാണ് എന്ത്? ഖിലാഫത്ത് പ്രസ്ഥാനം. അടുത്ത് നമുക്ക് മലബാർ കലാപത്തെക്കുറിച്ച് തുടർന്ന് നോക്കാം. ഖിലാഫത്ത് പ്രസ്ഥാനം മലബാറിൽ ശക്തിപ്പെട്ടതോടെ മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. മലബാർ കലാപത്തിന്റെ പെട്ടെന്നുണ്ടായ കാരണമാണ് പൂക്കോട്ടൂർ കലാപം. എന്താണ് പൂക്കോട്ടൂർ കലാപം? പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് പൂക്കോട്ടൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പം എന്താണ് പൂക്കോട്ടൂർ കലാപം? പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ ആരെ? വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് പൂക്കോട്ടൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. എന്ന്? 1921 ഓഗസ്റ്റ്. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം ഏതാണ്? തിരൂരങ്ങാടി. മലബാർ കലാപത്തിന്റെ നേതാക്കൾ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയത്തങ്ങൾ, അലി മുസലിയാർ. മലബാർ ലഹളയുടെ താൽക്കാലിക വിജയത്തിന് ശേഷം ഭരണാധിപനായി അവരോധിക്കപ്പെട്ടത് ആരെയാണ്? ഭരണാധിപനായി അവരോധിക്കപ്പെട്ടത് അലി മുസലിയാർ. മലബാർ ജില്ലയിലെ താനൂർ കടപ്പുറത്തു നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ് ആര്? അബ്ദുൾ കലാം. 1921 മലബാർ കലാപത്തിൽ ഹിന്ദുക്കളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അമീർ, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ സ്വയം വിശേഷിപ്പിച്ചത് ആരാണ്? വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതിയാണ് ദുരവസ്ഥ. മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉറൂബ്. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? മലബാർ കലാപം എന്ന പുസ്തകം കെ മാധവൻ നായർ. ഖിലാഫത്ത് സ്മരണകൾ ആരുടെയാണ്? ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. മലബാർ കലാപം പശ്ചാത്തലമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? William Logan.
വില്യം ലോഗനാണ് മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത്. അത് വാഗൺ ട്രാജഡിയെ കുറിച്ചാണ്. 1921 നടന്ന വാഗൺ ട്രാജഡി. ആദ്യം SCERT points നോക്കാം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവമാണ് എന്ത്? വാഗൺ കൂട്ടക്കൊല. എന്നാണ് വാഗൺ കൂട്ടക്കൊല നടന്നത്? 1921 നവംബർ 10. മലബാർ കലാപത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 90ഓളം കലാപകാരികളെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ഗുഡ്സ് വാഗണിൽ കുത്തി നിറച്ച് എങ്ങോട്ട് കൊണ്ടുപോയി? കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി. കോയമ്പത്തൂരിനടുത്ത് പോത്തന്നൂരിലെത്തി വാഗൺ തുറന്നു നോക്കിയപ്പോൾ 72 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അവശേഷിച്ചവർ മരണത്തോട് മല്ലടിക്കുകയായിരുന്നു. ഈ ദാരുണ സംഭവമാണ് എന്തറിയപ്പെടുന്നത്? വാഗൺ കൂട്ടക്കൊല എന്ന് അറിയപ്പെടുന്നത്. അപ്പം മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ കുപ്രസിദ്ധ സംഭവം ഏതാണ്? വാഗൺ ട്രാജഡി എന്ന് 1921 നവംബർ 10. മലബാർ കലാപകാരികളെ ഗുഡ്സ് വാഗണിൽ നിറച്ച് തിരൂരിൽ നിന്നും കോയമ്പത്തൂരിലെ ബെല്ലാരി ജയിലിലേക്ക് കൊണ്ടുപോകും വഴി 90 പേരിൽ 67 പേരും ശ്വാസം കിട്ടാതെ മരിച്ച സംഭവമാണ് വാഗൺ ട്രാജഡി. SCERTയിൽ പറയുന്നത് എങ്ങനെയാണ്? 72 കോയമ്പത്തൂരിൽ നിന്നും കോയമ്പത്തൂരിനടുത്ത് പോത്തന്നൂരിലെത്തി വാഗൺ തുറന്നു നോക്കിയപ്പോൾ 72 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇതാണെന്ത്? വാഗൺ കൂട്ടക്കൊല. നോക്കാം അടുത്തത്, കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരൻ ആരാണ്? TS Hitchcock. മലബാറിലെ കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? TS Hitchcock. Wagon tragedy report ചെയ്ത് കോയമ്പത്തൂരിനടുത്തുള്ള സ്റ്റേഷൻ ഏതാണ്? Podanur station. Wagon tragedy report ചെയ്ത കോയമ്പത്തൂരിനടുത്തുള്ള station Podanur station. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് AR Knapp commission. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? AR Knapp commission. Black hole of Podanur എന്ന് വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ചത് Sumit Sarkar. Black hole of Podanur എന്ന് വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ചത് ആരാണ്? സുമിത് സർക്കാർ. വാഗൺ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരൂർ. എവിടെയാണ് വാഗൺ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? തിരൂർ. മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവിയാണ് ആര്? ഹിച്ച്കോക്ക്. മലബാർ കലാപം അടിച്ചമർത്തിയ പോലീസ് മേധാവി ആരാണ്? ഹിച്ച്കോക്ക്. മലബാർ കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരൻ ആരാണ്? TS Hitchcock.
മലബാർ കലാപകാരികൾ കൊലപ്പെടുത്തിയ പോലീസ് മേധാവി ഹിച്ച്കോക്ക്. മലബാർ കലാപകാരികൾ കൊലപ്പെടുത്തിയ പോലീസ് മേധാവിയുടെ പേരെന്താണ്? ഹിച്ച്കോക്ക്. ഹിച്ച്കോക്കിന്റെ സ്മാരകം പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് സമരത്തിൽ പങ്കെടുക്കുകയും മലബാർ കലാപത്തെക്കുറിച്ച് പടപ്പാട്ട് രചിക്കുകയും ചെയ്ത വ്യക്തിയാണ് കുമ്പളത്ത് ഗോവിന്ദൻ നായർ. മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിയ commission TL Strange commission. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? AR Knapp commission. അപ്പം ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്? മലബാർ കലാപത്തെക്കുറിച്ച് ഖേദ സത്യാഗ്രഹം, ചമ്പാരൻ സത്യാഗ്രഹം, ബർദോളി സത്യാഗ്രഹം. കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ഉപ്പ് സത്യാഗ്രഹവും നിസ്സഹകരണ സമരവും ദണ്ഡി മാർച്ചും ഒക്കെ എല്ലാവരും നോക്കിക്കാണുമല്ലോ. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. എല്ലാവരും അത് കാണാത്തവർ അതും കൂടി കയറി കാണണം. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു.